നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ക്വാളിഫയറിലെ ഇക്വഡോറിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങുന്ന Brazil ഇന് പണി കിട്ടുന്നത് തുടരുകയാണ്. മറ്റൊരു താരം കൂടി ഇപ്പോൾ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം Pedro പരിക്കേറ്റ് പുറത്തായിരുന്നു. അദ്ദേഹത്തിന് സീരിയസ് ഇഞ്ചുറിയാണ്, ഏതാണ്ട് ഒരു വർഷക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള വാർത്ത നമ്മൾ കേട്ടു. ആ വാർത്തയുടെ വാക്കുകൾ നമ്മുടെ ചെവിയിൽ നിന്നും മായും മുമ്പേ മറ്റൊരു പരിക്കിന്റെ വാർത്ത കൂടി. എദർ മിലിറ്റാവോ, റയൽ മാഡ്രിഡിന്റെ ഡിഫൻഡർ, Brazil ഈ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇറക്കാൻ ഉദ്ദേശിച്ചിരുന്ന താരം, Dorival Junior അത് കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും ഗബ്രിയൽ മെഗല്ലസുമായിരിക്കും Brazil ഇന്റെ സെന്റർ ബാക്കുമാരെന്ന്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എദർ മിലിറ്റാവോ പരിക്കേറ്റ് പുറത്ത്. ഇനിയിപ്പോൾ ആ പൊസിഷനിൽ മാർക്കിഞ്ഞോസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. എദർ മിലിറ്റാവോക്ക് മസിൽ ഇഞ്ചുറിയാണ് എന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം ഇന്നലെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രെയിനിങ്ങിന് ശേഷമാണ് അദ്ദേഹം തന്റെ മസിലിന്റെ ഭാഗത്ത് പെയിന് ഉണ്ട് എന്ന കംപ്ലൈന്റ് പറയുന്നത്. അദ്ദേഹത്തിന് റൈറ്റ് തൈയിൽ ഇഞ്ചുറി ഉണ്ട്, അത്ര സീരിയസ് ഇഞ്ചുറി അല്ല, പക്ഷേ ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത് പിന്നീട് Brazil ഇലെ മെഡിക്കൽ ടീം കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്ക്വാഡിലേക്ക് പകരം ആര് വരും എന്നുള്ളത് ഇതുവരെ സി ബി എഫ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് ശേഷം നാലാമത്തെ താരമാണ് ഇപ്പോൾ പരിക്കേറ്റ് പുറത്തേക്ക് പോകുന്നത്. ആദ്യം ഫുൾ ബാക്ക് യാൻ കൂട്ട് പരിക്കേറ്റ് പുറത്തായി, പിന്നെ സാവിഞ്ഞോ പുറത്തായി, അതിനുശേഷം Pedro പുറത്തായി, ഏറ്റവും ഒടുവിൽ ഇതാ എദർ മിലിറ്റാവോ കൂടി പുറത്താവുന്നു. Brazil ടീമിന് കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല എന്നർത്ഥം. എന്തായാലും Brazil ഇന്നാണ് ഇക്വഡോറുമായിട്ട് കളിക്കാൻ ഇറങ്ങുന്നത് സാങ്കേതികമായിട്ട്. പക്ഷെ നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ ആറ് മുപ്പതിന് Brazil vs Ecuador പോരാട്ടം നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.